ബാംഗ്ലൂരിൽ നിന്ന് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വാർത്ത വന്നിരിക്കുകയാണ്. നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും. അത് മറ്റൊന്നുമല്ല, ഈ ഇന്ത്യയിൽ തീവ്രവാദമുണ്ടല്ലോ, തീവ്രവാദം. ആ തീവ്രവാദത്തിൻ്റെ ഏറ്റവും വലിയ മാതാവായിട്ടുള്ളൊരു തീവ്രവാദമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ലീഗൽ തീവ്രവാദം. അതായത് നിയമത്തിന് പോലും ആ തീവ്രവാദത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഈ നിയമം തന്നെ ആ ഒരു തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. എന്താണ് ആ തീവ്രവാദം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റൊന്നുമല്ല, ഈ ഗാർഹിക പീഡന കള്ളക്കേസ് 498A എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസുകളുണ്ടല്ലോ. അതായത് ഏതൊരു സ്ത്രീക്കും ഭർത്താവിനെതിരെ നിരവധി വകുപ്പ് ചാർത്തിക്കൊണ്ട് കേസെടുക്കാം ഈ ഒരു ഗാർഹിക പീഡനത്തിന്റെ പേരിൽ. അതിൽ സ്ത്രീധന പീഡനം വരെ ഉണ്ടാകും, പിന്നെ ഫിസിക്കലായിട്ടുള്ള അസോൾട്ട്, പിന്നെ DV act പറഞ്ഞിട്ട് കുറേ ഉണ്ട്. അങ്ങനെ എല്ലാം കൂടി ചാർത്തിയിട്ട് ഈ ഒരു പുരുഷനെ അങ്ങോട്ട് ഇല്ലാതാക്കും. ഇല്ലാതാക്കുന്നു മാത്രമല്ല, ഈ കോടതിയിലേക്ക് കേസ് ചെന്ന് കഴിഞ്ഞാൽ ഇത് പ്രത്യക്ഷ തന്നെ അറിയാം ഇത് വ്യാജ കേസാന്നുള്ളത്. പക്ഷെ അല്ല, ഈ അവിടെ ഇരിക്കുന്ന ജഡ്ജിമാരല്ലോ, അവർ ഈ പുരുഷനെ, ഭർത്താവ് സ്ഥാനത്തിരിക്കുന്ന പുരുഷനെ തുപാളെടുപ്പിക്കാനും ശിക്ഷിക്കാനുമായിട്ട് മാത്രം ഇരിക്കുന്ന രീതിയിലാണ് അവരിയ്ക്കുക. കുറെ ഈ പാവാട താങ്ങികളായിട്ടുള്ള ജഡ്ജിമാരും പിന്നെ അതേപോലെ തന്നെ കൈക്കൂലിക്കാരും കറപ്ഷൻ്റെ ആൾക്കാരൊക്കെയാണ് ഈ ജഡ്ജിമാരായിട്ട് ഇരിക്കുന്നുണ്ടാവുക കുടുംബ കോടതിയിലും അല്ലാത്ത കോടതിയിലൊക്കെ തന്നെ. എന്തായാലുമല്ല, അവിടെ കയറി ചെല്ലുന്ന, അവിടെ ഈ കേസ് നേരിടാൻ വേണ്ടി ചെല്ലുന്ന ഈ ഭർത്താവ് സ്ഥാനത്തിരിക്കുന്ന പുരുഷന്റെ കാര്യം അധോഗതിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമാണ് ഇപ്പോൾ ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് വന്നത്. അതായത് അവിടെ ഒരു IT engineer, അയാൾ വലിയ ഒരു വീട്, 1.5 മണിക്കൂർ നീണ്ട ഒരു വീടുണ്ടാക്കി, എത്ര 25-ഓ 30 പേജ് ഈ ആത്മഹത്യാക്കുറിപ്പ് എഴുതി. ഈ വീട് പോലും ആത്മഹത്യാക്കുറിപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം അയാൾ ആത്മഹത്യ ചെയ്തു. ഇന്ന് അയാളുടെ ഡെഡ് ബോഡി ശവസംസ്കാരം നടത്തുകയും ചെയ്തു. അങ്ങനെ ആ 1.5 മണിക്കൂറിൽ അയാൾ സംസാരിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇഞ്ചിഞ്ചായിട്ട് എങ്ങനെയാണ് ഈ ഒരു ഭാര്യ, അതേപോലെ തന്നെ ഈ ഭാര്യയുടെ അമ്മ, സഹോദരൻ, അമ്മാവൻ, പിന്നെ ഒന്നാം പ്രതി ആക്കിയതാരെന്നറിയോ? അതാണ് ഏറ്റവും വലിയ രസം. ആ കോടതിയിലെ ജഡ്ജിയാണ്, വനിതാ ജഡ്ജിനെയാണ് ഒന്നാം പ്രതിയാക്കിയത്. കാരണം ഈ ഒരു പുരുഷൻ പറഞ്ഞ്, ഈ ഭർത്താവ് സ്ഥാനത്തിരിക്കുന്ന ഈ പുരുഷൻ പറയുന്നത് ഒന്നും കേൾക്കുന്നില്ല എന്ന് മാത്രമല്ല, എന്താണോ ആ സ്ത്രീ പറയുന്നത് ഒക്കെ അംഗീകരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ശരിക്കൊരു ടോർച്ചർ നടത്തിയതിന്റെ പേരിൽ ഒന്നാം പ്രതി ആ ജഡ്ജും, പിന്നെ രണ്ടാം പ്രതി ഭാര്യയും, മൂന്ന് ആ ഭാര്യയുടെ അമ്മ, നാല് ആ ഭാര്യയുടെ സഹോദരൻ, പിന്നെ അമ്മാവൻ, അങ്ങനെയൊക്കെ ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ ആൾ മരിച്ചു. പക്ഷെ ഇത് കേസൊന്നും ഉണ്ടാവില്ല എന്ന് എല്ലാവർക്കും അറിയാം. സ്ത്രീക്കെതിരെ യാതൊരു കേസും ഉണ്ടാവില്ലല്ലോ. സ്ത്രീനെ ജയിലിൽ ഇടാനോ സ്ത്രീകളെ ശിക്ഷിക്കാനോ ഉള്ള യാതൊരു നിയമം ഇന്ത്യയിലില്ലല്ലോ ഇങ്ങനെ ഈ ഗാർഹിക പീഡനത്തിന്റെ കാര്യത്തിൽ. കാരണം സ്ത്രീ ഒരിക്കലും ആരെയും പീഡിപ്പിക്കില്ല, പുരുഷന്മാർ മാത്രമേ പീഡിപ്പിക്കൂ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ആത്മഹത്യ ചെയ്ത ആളുടെ ആ ആത്മഹത്യാ വീടുണ്ടല്ലോ, അതിന്റെ കുറച്ച് ഭാഗം കേൾക്കാം. ഈ ഒരാളുടെ പേര് അതുൽ സുഭാഷ് എന്നാണ്. പിന്നെ ഇയാളുടെ ഭാര്യയുടെ പേരാണ് നികിത സിംഘാനിയ. ആ ജഡ്ജിയുടെ പേരാണ് റീത്ത കൗശിക്. അപ്പോൾ ഈ ഒരു വ്യക്തി നീണ്ട ഒരു വലിയ വീഡിയോ ആണ്, ഞാനിത് ആകെ ഒരു അര മിനിറ്റ് മാത്രമാണ് കാണിക്കുന്നത്, കണ്ടു നോക്കാം.
मुझे खुद को ही खत्म कर लेना बेस्ट है मेरे लिए, क्योंकि जो मैं पैसे कमा रहा हूँ उसी से मैं अपने दुश्मन को बलवान बना रहा हूँ। वही पैसे मेरे ही मुझे ही बर्बाद करने के लिए यूज हो रहे हैं और ये साइकिल बढ़ता ही रहेगा, है ना। मेरे ही टैक्सेस के पैसे से ये कोर्ट, ये पुलिस सिस्टम मुझे और मेरी फैमिली को और बाकी लोगों को भी हैरास करेगा जो अच्छे लोग हैं।
तो जो सप्लाई है वैल्यू का, उसी को ख़त्म कर देना चाहिए। मेरी कुछ आखिरी इच्छाएं जो हैं ये हैं, ज़्यादा मुझे उम्मीद तो नहीं है, लेकिन अभी भी मैं अपनी वाइफ को बोलूँगा कि उसमें तो कोई वैल्यू नहीं है मेरी वाइफ में खुद, तो मेरे बच्चे को क्या ही बड़ा करेगी वैल्यू के साथ। मेरे पेरेंट्स को मेरा बच्चा दे दे, वो उसको बेटर वैल्यू के साथ बड़ा करेंगे। दूसरा है, और मैं अपने माँ बाप और भाई को बोलूँगा कि बिना किसी कैमरा के मेरी पत्नी या उसकी माँ या उसके किसी भी फैमिली मेंबर से बिना कैमरा पब्लिक प्लेस के ना मिले। आप पर रेप केस भी लगाया।
അങ്ങനെ ഈ ഒരു അതുൽ സുഭാഷ് ആ ഒരു വീഡിയോയിൽ പറയുന്ന നിരവധി കാര്യങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് പുരുഷന്മാർക്കെതിരെ നടക്കുന്ന പീഡനങ്ങളുടെ ഒരു ശൃംഖലയാണ് മൂപ്പർ അതിൽ പറയുന്നത്. ഇയാളെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഭാര്യ, അതായത് ഒന്നാമതായിട്ട് ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു അടുപ്പം വരണമെന്നുണ്ടെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണം. ആ ശാരീരിക ബന്ധത്തിലൊന്നും ഏർപ്പെടാൻ സമ്മതിക്കില്ല. സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, കുളിക്കുന്നില്ല അത്രേ. 2-3 ആഴ്ച, ചിലപ്പോൾ ഒരു മാസം കുളിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇനി അഥവാ ആ ഒരു സമയത്തെങ്ങാനും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങിയാലോ അത് സാധിക്കുകയുമില്ല, കാരണം നാറ്റം കാരണം. അങ്ങനെ ചുരുക്കി പറഞ്ഞ എത്ര 6 മാസം 1 വർഷമായിട്ട് ഒരു ശാരീരിക ബന്ധത്തിൽ പോലും ഏർപ്പെട്ടില്ല. എപ്പോൾ നോക്കിയാലും ഓരോ കുത്തിത്തിരിപ്പുള്ള സംസാരങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ജീവിതം മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഒരു സ്ത്രീ നിന്നോടുള്ള ബന്ധം തന്നെ വേണ്ടെന്നും പറഞ്ഞിട്ട് പോയിട്ട് കേസ് കൊടുക്കുന്നത്. എന്നാലോ കോടതിയിൽ പോയിട്ട് പറയാം എനിക്ക് ബന്ധം വേർപ്പെടുത്തണ്ട എന്ന് പറയും. കാരണം സ്ത്രീ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ബന്ധം വേർപ്പെടുത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നഷ്ടപരിഹാരം കിട്ടില്ല. അപ്പൊ ഈ ഭർത്താവിന് വേണ്ടെങ്കിലും ഭർത്താവിന് പണം ഇഷ്ടം പോലെ വേണം. പിന്നെ അത് പണം കിട്ടിയാലും പോരാ, ആ ഭർത്താവ് പിച്ചച്ചട്ടി എടുത്ത് റോട്ടിൽ കൂടെ തെണ്ടി നടക്കണ കണ്ട് ആസ്വദിക്കണം. അതാണ് ഇന്നത്തെ ഈ പുരോഗമിച്ച സ്ത്രീകളുടെ ഏക ലക്ഷ്യം. ഇപ്പോൾ ഈ വിവാഹം എന്ന് പറയുന്നത് തന്നെ ഒരു ബിസിനസ്സാണ്, വേറൊന്നും തന്നെയല്ല. കാരണം വിവാഹം കഴിക്കുക, എന്നിട്ട് പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, എന്നിട്ട് കോടതിയിൽ പോയിട്ട് 498A പറഞ്ഞ വകുപ്പ് പ്രകാരം കേസ് കൊടുക്കുക, പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ഒരുപാട് വകുപ്പുകളും വരും. അങ്ങനെ ഈ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് കോടികൾ അടിച്ചു മാറ്റുക. അങ്ങനെ വിവാഹം കഴിക്കുമ്പോൾ നല്ല പണച്ചാക്കുകളെ നോക്കിയിട്ടാണ് വിവാഹം കഴിക്കുക ഇങ്ങനത്തെ സ്ത്രീകൾ. അതിനുശേഷം സുഖസുന്ദരമായ ജീവിതമാണ്, ഇഷ്ടംപോലെ പണം ഇയാളുടെ അടുത്ത് വാരും ചെയ്യുക. വാരാനാണെങ്കിൽ കോടതി സഹായിക്കും, നിയമം തന്നെ സഹായിക്കും. അതാണ് ഏറ്റവും വലിയ തീവ്രവാദം എന്ന് പറയുന്നത്. സാധാരണ ഒരു 10 രൂപ പോലും നമുക്കാരും വെറുതെ തരില്ല. പക്ഷേ സ്ത്രീകൾക്ക് നല്ല സുഖമാണ്, കോടതി വാങ്ങിക്കൊടുക്കും ഇഷ്ടംപോലെ പൈസ. പണം മാത്രമല്ല, വീട്, അത് ഇത്, ചെലവ്, മാസ ചെലവ് എന്നൊക്കെ ഒരുപാട് സംഗതികൾ കോടതി തന്നെ ഇങ്ങനെ വാങ്ങിക്കൊടുക്കും. അപ്പോൾ ആ ഒരു സൗകര്യം കണ്ടുകൊണ്ട്, പിന്നെ അത് മാത്രമല്ല, ഈ സ്ത്രീകളൊക്കെ പറയുന്നത് നുണയാണെന്ന് അറിഞ്ഞാൽ ആ കോടതി പ്രത്യേകിച്ച് ഒരു ശിക്ഷയും ഈ സ്ത്രീകൾക്ക് കൊടുക്കില്ല. അപ്പോൾ സേഫാണ്, എന്ത് വേണേലും കോടതിയിൽ പറയാമെന്നുള്ള അവസ്ഥയാണ്. പിന്നെ ഈ ഒരാൾക്കെതിരെ, ഈ അതുൽ സുഭാഷിനെതിരെ ഈ ഒരു നികിത സിംഘാനിയ കൊടുത്ത കേസുകൾ എത്ര, 12 മറ്റോ കേസാണ്. അതിൽ ഒന്ന് കൊലപാതക കേസാണ്. അതായത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സ്ത്രീനെ പീഡിപ്പിക്കുന്നത് കണ്ടിട്ടാണ് ഈ സ്ത്രീയുടെ അച്ഛൻ മരിച്ചത്, ഹാർട്ട് അറ്റാക്ക് മരിച്ചത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൊല്ലുന്നതാരാണ്? ഈ അതുൽ സുഭാഷാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കേസ്, കൊലപാതക കേസ് വരുന്നുണ്ട്. അത് 1.5 വർഷം നടന്നതിന് ശേഷമാണ് പിന്നെ അത് തെളിവില്ലാതെ തള്ളിപ്പോയത്. പിന്നെ അതിനുശേഷം ബലാത്സംഗ കേസ്, എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് ഭാര്യ പറഞ്ഞിട്ടുള്ള കേസ്, പിന്നെ പ്രകൃതി വിരുദ്ധം ചെയ്തു എന്നുള്ള മറ്റൊരു കേസ്. പിന്നെ സ്ത്രീധനം ചോദിച്ചു, സ്ത്രീധനം കൊടുത്തിട്ടില്ലെങ്കിൽ ഈ വീട്ടിൽ നിൽക്കണ്ടെന്ന് പറഞ്ഞ് മർദ്ദിച്ചു, അങ്ങനത്തെ ഒരു കേസ്. പിന്നെ ഡെയിലി അനാവശ്യമായിട്ട് മർദ്ദിക്കുന്നു, ആ കേസ്. പിന്നെ സഹോദരനും അമ്മയും അച്ഛനും നടന്നടിക്കുന്നു, വെറുതെ ഉപദ്രവിക്കുന്നു, പണിയെടുപ്പിക്കുന്നു പറഞ്ഞ അങ്ങനെ കുറേ കേസുകൾ. അങ്ങനെ ഒരുപാട് കേസ് കൊടുത്തിട്ട് എല്ലാവരും നടത്തിക്കുകയാണ്. അവിടെ ഏതൊരു വക്കീലിനൊക്കെ പിടിച്ച് എന്നിട്ട് തന്നെ പണി. അപ്പൊ അത് മാത്രമല്ല, ഈ വിവാഹം കഴിച്ചിട്ടുള്ളതോ UP-യിൽ നിന്നാണ്. ഇയാൾ ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്, വിവാഹം കഴിച്ചിരിക്കുന്നത് UP-യിലാണ്. കേസ് UP-യിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ UP-യിലേക്ക് പോകണം. അപ്പോൾ മാക്സിമം ടൈമും ഈ ഒരു അതുൽ സുഭാഷിനെ അങ്ങോട്ട് കൊണ്ടുവരിക്കാൻ വേണ്ടിയിട്ട്, കോടതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പല പല കേസ് പല പല രീതിയിൽ പല പല ദിവസമൊക്കെ ഇട്ട് ആകെ എല്ലാ ദിവസവും വിളിയാണ്, സമ്മൺസാണ്, ഈ കോടതിയിൽ ഹാജരാവണം പറഞ്ഞിട്ട് അങ്ങനെ ഓരോ ഇതാണ്. അങ്ങനെ ഈ ബാംഗ്ലൂരിൽ നിന്ന് ഈ ജോലി, മൂപ്പർ ജോലി ചെയ്യുന്ന ആളാണ്, IT എഞ്ചിനീയറാണ്. ആ ജോലിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എത്ര ലീവ് എടുക്കണം, അതായത് ഒരു വർഷം തന്നെ എത്ര 60ഓ 70ഓ തവണയാണ് ഈ കോടതികൾ വിളിക്കുന്നത്. അപ്പോൾ ഈ 60 70 തവണ വിളിക്കുമ്പോൾ തന്നെ 70 ദിവസം അങ്ങനെ തന്നെ പോയില്ലേ. അപ്പോൾ എത്ര ചേട്ടാ ലീവ് എടുക്കുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ ഇയാളുടെ ജോലി തന്നെ തെറിക്കുന്നുള്ള കണ്ടീഷനിലായി. അതിനോടൊപ്പം തന്നെയാണ് ഈ നഷ്ടപരിഹാരങ്ങളുടെ കണക്ക് തീരുന്നില്ല. 80,000-ഒക്കെയാണ് മാസം കുട്ടിക്ക് വേണ്ടി മാത്രം ഒരു കുട്ടിൻ്റെ വരിക, ആ കുട്ടിക്കുള്ള ചെലവ് എന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നത്. ആ പണം വാങ്ങിയിട്ട് ആ പണം കൊണ്ടാണ് ഈ വക്കീൽമാരൊക്കെ ഹയർ ചെയ്ത് കൂടുതൽ കേസുകൾ ഉണ്ടാക്കിയിട്ട് കൂടുതൽ പണം തട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് മൂപ്പർ പറഞ്ഞത്, എൻ്റെ പണം കൊണ്ട് തന്നെ എൻ്റെ ശത്രു എന്നെ തോൽപ്പിക്കുകയാണ്, എന്നെ ആക്രമിക്കാൻ എൻ്റെ പണമാണ് ഉപയോഗിക്കുന്നത്, അത് കോടതികളും അതിനെ കൂട്ടി നിൽക്കുന്നു. അതുകൊണ്ട് ഏറ്റവും നല്ലതെന്താണ്, ഈ പണം കൊടുക്കുന്ന ഒരു സ്രോതസ്സ് ഞാനാണല്ലോ, ഞാനങ്ങോട്ട് അവസാനിച്ചാൽ പിന്നെ ഈ പരിപാടി ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുകയാണ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഏറ്റവും വലിയ അസഹനീയമായിട്ട് ഇയാൾക്ക് തോന്നിയത് ഇയാളുടെ വയസ്സായ അച്ഛനെയും അമ്മനെയും ജയിലിലാക്കും, എപ്പോൾ നോക്കിയാലും ജയിലിലാക്കാനുള്ള പരിപാടിയാണ്, ഇവരെന്നെ ആക്രമിച്ചു, അതാക്കി ഇതാക്കി എന്ന് പറഞ്ഞ പല പല വലിയ വലിയ കേസ്, കണ്ണിലേക്ക് മുളക് പൊടി എറിഞ്ഞൊക്കെ പറഞ്ഞുള്ള കേസുകൾ. അങ്ങനെ കേസ് നടത്തി നടത്തി ഇയാളാകെ തോറ്റ്. അങ്ങനെ ഈ കുട്ടിക്കുള്ള ഒരുപാട് ചെലവ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അതിന് പുറമെ ഇവൾക്ക് ജീവിതം ആസ്വദിക്കാൻ വേണമല്ലോ പൈസ, അതിന് പറയുന്നത് എത്രയാണ്, 1 കോടി രൂപ വേണം പറയുന്നത്. അങ്ങനെ 1 കോടി കൊടുത്താൽ അപ്പോൾ വേറെ കോടതിയിൽ പോയിട്ട് കേസ് കൊടുക്കും, അല്ല 1 കോടി പോരാ എനിക്ക് 2 കോടി വേണം പറയും. അങ്ങനെ 2 കോടി കൊടുത്താൽ പിന്നെ 3 കോടിയാവും. അങ്ങനെ അവസാനിക്കാത്ത കേസുകൾ, നിരവധി കേസുകൾ തള്ളിപ്പോയി അതേ കേസ് വീണ്ടും വേറെ കോടതിയിൽ കൊടുത്തു. അങ്ങനെ കൊടുത്ത് കൊടുത്തിട്ടാണ് ഈ പറയുന്ന റീത്ത കൗശിക് പറഞ്ഞ കോടതിയിലെത്തിയപ്പോൾ ഈ സ്ത്രീയാണെങ്കിലോ ഈ ജഡ്ജി, ഇത് വനിതാ ജഡ്ജാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഫെമിനിസ്റ്റ് ആയിരിക്കുള്ളൂ. അങ്ങനെ ഈ ഒരു ജഡ്ജാണെങ്കിലോ ഈ സ്ത്രീയുടെ ഭാഗം കൂടിയിട്ട് വിധിയോട് വിധിയാണ്, അത് കൊടുക്കണം ഇത് കൊടുക്കണം, ഭയങ്കര വിധിയാണ്. അങ്ങനെ അയാളാകെ പെട്ട് വേറൊരു കോടതിയിൽ പിന്നെ കേസ് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ഒരു ജഡ്ജി നല്ല സുഖമാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ ഈ ജഡ്ജിയുടെ കോടതിയിൽ പോയിട്ട് കേസ് കൊടുക്കുന്നത്. അങ്ങനെ ആകെ കുടുങ്ങിയിട്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത്. അങ്ങനെ ആത്മഹത്യ ചെയ്തതിന് ശേഷം ഇത് വലിയ വിവാദമായി. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇതിപ്പോ ആദ്യത്തെ ആളൊന്നല്ല ആത്മഹത്യ ചെയ്യുന്നത്. ഇതിപ്പോ 2013-ലത്തെ 14-ലത്തെ കണക്കെടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കറിയാം 45,000 പുരുഷന്മാരാണ് പ്രതിവർഷം ആത്മഹത്യ ചെയ്യുന്നത് ഇതേ കാരണം കൊണ്ട്, വേറൊരു കാരണം കൊണ്ടല്ല, ഈ കള്ളക്കേസ് കൊണ്ട് മാത്രം. ഈ ആത്മഹത്യ ചെയ്യുന്ന പുരുഷന്മാരൊക്കെ നിരപരാധികളായിരിക്കും കേട്ടോ, നിഷ്കളങ്കന്മാരായിരിക്കും. അതുകൊണ്ടാണല്ലോ ആത്മഹത്യ ചെയ്യുന്നത്. വിളഞ്ഞ വിത്തുകളായിട്ടുള്ള ഒരുപാട് പുരുഷന്മാരുണ്ട്, അവർക്കെതിരെ സ്ത്രീകൾ തലപൊക്കൂല. അപ്പൊ ഇങ്ങനത്തെ പാവങ്ങൾക്കെതിരെയാണ് ഈ സ്ത്രീകളുടെ പത്തി വിടർത്തി ആടൽ നടക്കുക. അപ്പൊ അങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ 45,000 അന്നത്തെ കണക്കാണ്. ഇന്നിപ്പോ ചിലപ്പം 60,000 70,000 പുരുഷന്മാരൊക്കെ പ്രതിവർഷം ആത്മഹത്യ ചെയ്യുന്നുണ്ടാവും ഈ ഒരൊറ്റ കാരണം കൊണ്ട്, ഈ കള്ളക്കേസുകൾ കാരണം കൊണ്ട് മാത്രം. പിന്നെ ഇതിപ്പോ ഞാൻ പറഞ്ഞത് കുടുംബ കോടതിയിലത്തെ പ്രശ്നങ്ങളാണ്. പക്ഷേ ഇതേപോലെ തന്നെയാണ് കള്ളക്കേസ് വേറെയും കൊടുക്കുന്നുണ്ട്, പൈസ പറ്റിക്കാൻ, എന്നെ പീഡിപ്പിച്ചു, എന്നെ തൊട്ടു, എന്നെ അതാക്കി ഇതാക്കി ചുംബിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേസുകൾ വേറെയുണ്ട്. അതൊക്കെ വെച്ചുണ്ടാക്കിയിട്ടൊക്കെ പൈസ ഉണ്ടാക്കാനുള്ള ഇന്നത്തെ ഓരോ നൂതന മാർഗങ്ങളുണ്ടല്ലോ. ഇന്നിപ്പോൾ പൈസ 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 അതാണല്ലോ ഇപ്പോൾ എല്ലാവർക്കും പൈസ എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അതിനിഷ്ടം പോലെ ചാൻസുകളാണ് സ്ത്രീകൾക്കുള്ളത്. സ്ത്രീകൾക്കാണ് സത്യത്തിൽ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാനുള്ള മാർഗങ്ങളുള്ളത്. ഒരാളെ വിവാഹം കഴിക്കുക, അയാളെ ഇതുപോലെ പറ്റിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നടന്നു പോകുന്ന ആൾക്കാർ കുറച്ച് പണക്കാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരെ പോയിട്ട് അത് എന്നെ പീഡിപ്പിച്ച് പറഞ്ഞിട്ട് കേസ് കൊടുക്കുക, അതിനുശേഷം വിടണമെന്നുണ്ടെങ്കിൽ നീ എനിക്ക് 1 കോടി റുപ്യ തരാൻ പറയാം. പെട്ടെന്ന് പൈസ സെക്കൻഡുകൾക്കകം പണം കിട്ടുകയാണ്. പ്രത്യേകിച്ച് വലിയ വലിയ സിനിമാ നടന്മാർ, രാഷ്ട്രീയക്കാർ, ഇവർക്കെതിരൊക്കെ കേസ് കൊടുത്താൽ പണത്തിന്റെ ചാക്ക് കൊടുന്ന് അവരിങ്ങനെ കൊട്ടും. അപ്പോൾ ഈസി ആയിട്ട് പണക്കാരിയായി, പിന്നെ ആ പൈസ ആയിട്ട് വിലസി നടക്കുക, പിന്നെ ആ പൈസ തരുമ്പോൾ വേറെ ആളിനെ പീഡിപ്പിച്ചെന്ന് പറയാം. അങ്ങനെ നല്ല സുഖമാണ് ഇപ്പോൾ ഈ സ്ത്രീകൾക്ക് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ഫോട്ടോയിൽ, ഈ ഒരു പോസ്റ്ററിൽ നിങ്ങൾക്ക് എല്ലാവരെയും കാണാം. അതിൽ ഈ അതുൽ സുഭാഷാണ് ആദ്യം ഇരിക്കുന്നത്. പിന്നെ അതിനുശേഷം ഈ നികിത സിംഘാനിയ പറഞ്ഞ സ്ത്രീയുടെ, അതായത് ഇയാളുടെ ഭാര്യയുടെ അമ്മയാണ് ആ സെൻട്രൽ, പിന്നെ അത് ഭാര്യയാണ്. പിന്നെ ആ മുകളിൽ കാണുന്ന ചെറിയ കോർണർ അത് ജഡ്ജാണ്. ആ ജഡ്ജ് പിന്നെ പരിഹസിക്കാത്രേ, അതായത് ഇയാളെ കണ്ടാൽ പിന്നെ തുടങ്ങത്ര പരിഹസിക്കാൻ. കാരണം ഈ ജഡ്ജും ഈ സ്ത്രീയും ഒരുതരം സുഹൃത്തുക്കളായി മാറി. അപ്പൊ അതിന്റെ ശേഷം ഈ ഒരാൾ പിന്നെ ഓരോ പരിഹാസമാണ്. അതുപോലെ തന്നെ ഈ കേസ് അതിനെ ചെന്ന് കഴിഞ്ഞാൽ, കാരണം ഇത്രയും ദൂരം യാത്ര ചെയ്ത് പോകണ്ടേ, അങ്ങനെ പോയി കഴിഞ്ഞാൽ പറയും ആ കേസ് നീട്ടി വെച്ചു എന്ന് പറയും. അങ്ങനെ നീട്ടി വെച്ചു നീട്ടി വെച്ചു പറഞ്ഞിട്ട് തന്നെ ഒരു വർഷത്തിൽ നേരത്തെ പറഞ്ഞ പോലെ 60-70 ദിവസം ഇതിനായിട്ട് നടക്കണം. എന്ന് മാത്രമല്ല ഈ സ്ത്രീക്ക് ജോലിയുണ്ട്, ആ ജോലി ഉണ്ട് എന്നുള്ളത് മറച്ചു വെക്കുകയും ചെയ്തു. അങ്ങനെ ഇയാൾ കഷ്ടപ്പെട്ട് കുറെ തെളിവൊക്കെ ശേഖരിച്ചിട്ടാണ് ഈ സ്ത്രീക്ക് ജോലിയുണ്ട് എന്ന് കോടതിയിൽ തെളിയിച്ചത്. തെളിയിച്ചിട്ട് പോലും ഈ ഒരു ജഡ്ജി പറയുന്നത് അതൊന്നും പറ്റൂല, ആ സ്ത്രീക്കുള്ള ചെലവ് കൊടുക്കണം, 2 കോടിയോ 1.5 കോടിയോ എന്തോ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിധി. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കാരണമാണ് അയാൾ ആത്മഹത്യ ചെയ്തത്. പിന്നെ ഇവിടെ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു ആക്ടിവിസ്റ്റാണ് ദീപിക നാരായൺ ഭർദ്വാജ് എന്ന് പറയുന്ന സ്ത്രീ ഈ ഫോട്ടോയിൽ കാണുന്നത്. ഈ സ്ത്രീ പറയുന്നത് ഇന്ന് സ്ത്രീകൾക്ക്, ഇന്ത്യയിൽ സ്ത്രീകൾക്ക് നല്ല സുഖമാണ്, ഒരുപാട് ആനുകൂല്യങ്ങളാണ്, എന്ത് തീവ്രവാദം അവർക്ക് പറയാം, എന്ത് ചെയ്യാം, ആരെയും കൊല്ലാം, ആരെയും സമ്മർദ്ദത്തിലാക്കി കൊല്ലാം, ഇപ്പൊ ഇയാളെ കൊന്നതുപോലെ തന്നെ കൊല്ലാം. ഇതാണ് സത്യത്തിൽ ലീഗൽ ടെററിസം, നിയമപരമായിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ തീവ്രവാദമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് തടയിടാൻ ആരെക്കൊണ്ട് സാധിക്കുന്നില്ല, ആരും ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പുരുഷന്മാർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും ചിന്തിച്ചു നോക്കുക, നമ്മളൊരു 4-5 ആൾ ബോംബ് സ്ഫോടനത്തിൽ മരിച്ചാൽ തന്നെ വലിയ വാർത്തയാണ്. ഇത് പ്രതിവർഷം ശരാശരി പിടിക്കുകയാണ് 50,000 പുരുഷന്മാർ മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒറ്റ കാരണം.
അപ്പോൾ എന്തെങ്കിലും ഒരു വാർത്ത ഉണ്ടോ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ഇതിപ്പോൾ ഇയാൾ ഇത്രയും വലിയൊരു വീടുണ്ടാക്കി ആത്മഹത്യ ചെയ്തത് കാരണം കുറച്ച് വാർത്തയായി. ഇനിയിപ്പോൾ 4 ദിവസം കഴിഞ്ഞാൽ അതിലൊരു മറക്കും. പിന്നെ ഇത് തന്നെ ഈ ഒരു പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കും. ലോകത്ത് തന്നെ എവിടെയും 45,000 ആൾക്കാർ പ്രതിവർഷം മരിക്കുന്ന ഒരു തീവ്രവാദവും നടക്കുന്നില്ല. അത് ഇന്ത്യയിൽ മാത്രമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഈ സ്ത്രീ പറയുന്നത് ഇതാണ് ഏറ്റവും വലിയ തീവ്രവാദം എന്നുള്ള കാര്യം. ഞാൻ നിങ്ങൾക്ക് ഒരു കോടതിയുടെ ഉള്ളിൽ നടക്കുന്ന ചെറിയൊരു വാഗ്വാദം, ജഡ്ജും ഈ പറയുന്ന പിന്നെന്താ പറയുക പ്രതി എന്ന് പറയുന്ന ഭർത്താവ് സ്ഥാനത്തിരിക്കുന്ന വേറൊരാളാണ് കേട്ടോ, ഇയാളല്ല. അപ്പോൾ അത് തമ്മിലുള്ള സംസാരം ഒന്ന് കേട്ട് നോക്കി, നിങ്ങൾക്ക് അപ്പം തന്നെ മനസ്സിലാവും എന്താണ് കോടതിയിൽ സംഭവിക്കുന്നത് എന്നുള്ള കാര്യം.
आप डाइवोर्स चाहते हैं या नहीं चाहते? नहीं चाहते। साथ में रहना चाहते हैं? Are you ready?
No sir, क्योंकि 4 साल हो गया शादी को, जिसमें से 3 साल ये अलग रह चुकी है। नहीं सर, ये मतलब जब शादी हुआ था तब से ये मतलब मुझे अपशब्द बोलती है,
वो देखते हैं।
चलिए मीडिएशन में भेजते हैं।
निठल्ला ना। नहीं सर, मैं अभी डर की वजह से जॉब छोड़ दिया, क्योंकि बीच में अभी धमकी दिलवाई थी मुझे कॉल पे।
जॉब छोड़ दियो तो भी तो मेंटेनेंस तो देना ही पड़ेगा। You are wife, you are husband.
नहीं, उस दिक्कत नहीं सर इसका, लेकिन वो।
हाँ, उसका दिक्कत नहीं है, तो वही तो निगोशिएट करोगे जाके कितना दे सकते हो, वो बार्गेनिंग करेगी, है ना।
കണ്ടില്ലേ, കോടതിയിൽ പോയാലേ ആ സ്ത്രീ പറയാം എനിക്ക് ഡിവോഴ്സ് വേണ്ടെന്ന് പറയും ഉടനെ തന്നെ. അതൊരു പദ്ധതിയാണ്. അപ്പോൾ ഇയാൾ പറയുന്നത് എനിക്ക് ഈ സ്ത്രീയുടെ കൂടെ ജീവിക്കണ്ട, കാരണം 4 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് അതിലത്തെ 1 വർഷം മാത്രമാണ് കൂടെ ജീവിച്ചത്. അപ്പം തന്നെ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. 3 വർഷമായിട്ട് സ്ത്രീ അവളുടെ വീട്ടിലാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു ബന്ധം വേർപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ ആ ജഡ്ജി എന്താ പറയുന്നത് അറിയോ? ശരി, കുഴപ്പമില്ല, നീ ആ സ്ത്രീനോട് പോയിട്ട് വില പേശ്, അവൾക്ക് എത്ര വേണ്ടെന്ന് അവൾ പറയും, അത് മര്യാദക്ക് കൊടുക്ക് എന്നാണ് ആ ജഡ്ജി പറയുന്നത്. എങ്ങനെയുണ്ട്? പൈസ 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 ഇതന്നെ ഉള്ളൂ. എന്നാലോ സ്ത്രീധനം വാങ്ങാൻ പാടില്ല, വിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ തള്ളി മറിക്കും. അതായത് സ്ത്രീകളുടെ അടുത്ത് ധനം വാങ്ങാൻ പാടില്ല, പുരുഷന്മാരുടെ അടുത്ത് എത്രയും വാങ്ങാം, ഓരോരോ നുണകൾ പറഞ്ഞിട്ട്. അതാണ് ഈ കോടതികൾ വരെ സഹായിക്കുന്നത്. ഇതേ കോടതികൾ തന്നെ സ്ത്രീധനത്തിനെതിരെ ഉറഞ്ഞു തുള്ളുകയും ചെയ്യും. അപ്പം ഇങ്ങനത്തെ, അതായത് പുരുഷന്മാരെന്ന് പറഞ്ഞാൽ വെറും പൈസ ചോർത്താനുള്ള ഒരു ATM machine മാത്രമായി മാറിയിരിക്കുകയാണ്. ഇനി ഇതാ വേറൊരു വാർത്ത. ഇത് കേട്ടാൽ നിങ്ങളുടെ തല കറങ്ങിപ്പോവും. അതായത് ഒരാൾ കോടതിയിൽ ചെന്ന് നോക്കുമ്പോൾ എന്താ പ്രശ്നം എന്നറിയോ? ഭാര്യക്ക് വേറെ കാമുകനുണ്ട്, കാമുകനല്ല കാമുകന്മാരുണ്ട്, ഒരുപാട് ആൾക്കാരുടെ കൂടെ കിടക്കുക. നോക്കുമ്പോൾ അങ്ങനെ കുഞ്ഞിക്കാലുണ്ടായി. കുഞ്ഞിക്കാലുണ്ടായ ഉടനെ തന്നെ ഇയാൾ പറഞ്ഞത് എൻ്റെ കുട്ടിയല്ല എന്നൊക്കെ പറഞ്ഞ പ്രശ്നങ്ങൾ കൂടി അങ്ങനെ കോടതിയിലെത്തി. കോടതിയിലെത്തിയിട്ട് പറഞ്ഞ് എനിക്ക് 100% ഉറപ്പാണ് ഈ കുട്ടി എൻ്റെ അല്ല, ഞാൻ വേണമെങ്കിൽ DNA report കൊണ്ടുവന്ന് തരാമെന്ന് ഈ ഭർത്താവ് പറഞ്ഞു. ഉടനെ തന്നെ അവിടുത്തെ ജഡ്ജി എന്താ പറഞ്ഞറിയോ? Can't use child as a weapon to get divorce. അതായത് കുട്ടികളുടെ വിവാഹബന്ധം വേർപ്പെടുത്താനുള്ള ഒരു ആയുധമായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ DNA റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കേണ്ട, ഇത് നിന്റെ കുട്ടി തന്നെയാണ്, നിന്റെ ഭാര്യയാണുള്ളത്, അപ്പൊ ആ സ്ത്രീയുടെ കുട്ടി നിന്റെ കുട്ടി തന്നെയാണെന്ന് ജഡ്ജി പറഞ്ഞിരിക്കുക. എങ്ങനെയുണ്ട്? നല്ല സുഖം. ഭർത്താവിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ പൈസയും കിട്ടും, ആരുടെ കൂടെ വേണേലും അഴിഞ്ഞാട, കുഞ്ഞിക്കാല് കാണിക്കുക, ഒരു പ്രശ്നമില്ല, എത്ര കുഞ്ഞിക്കാല് വേണമെങ്കിലും കാണിക്കുക. ഇതിപ്പോൾ ഒന്നല്ലേ ഉള്ളൂ, നാലോ അഞ്ചോ കുഞ്ഞിക്കാല് മുഴുവൻ നാട്ടിൽ നടന്നുണ്ടാക്കിയാലും അത് ഈ ഭർത്താവാണല്ലോ, ലീഗൽ ഭർത്താവാണല്ലോ, ഇയാൾ കുടുങ്ങി. ഇയാൾ തന്നെ വേണം ആ കുട്ടികളൊക്കെ പോറ്റാൻ. DNA ഒക്കെ വേറെ വല്ലയിടത്തും കൊണ്ടുപോയാൽ മതി എന്നാണ് ഈ ജഡ്ജി പറയുന്നത്. എങ്ങനെയുണ്ട്? ബെസ്റ്റ് അല്ലേ? ഇതാണ് ഇന്ത്യയിലത്തെ കോടതികളുടെ തീവ്രവാദം എന്ന് പറയുന്നത്. പിന്നെ ഓരോ പുരുഷന്മാരും മരിക്കുമ്പോഴും കുറച്ച് ദിവസം ഈ വാർത്ത ഉണ്ടാവുമല്ലോ, അപ്പൊ എല്ലാവരും പറയും 498A എന്ന് പറയുന്നത് വളരെ ക്രൂരമായ നിയമമാണെന്ന് എല്ലാവരും പറയും. അത് കഴിഞ്ഞാൽ അത് അസ്തമിക്കും. അതേപോലെ തന്നെ ഇവിടെ ഒരു ക്രിമിനൽ ലോയർ, അവരുടെ പേര് വികാസ് ഭാവ എന്നാണ്. മൂപ്പര് പറയുന്നത് ഇത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. 498A ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് സ്ത്രീകൾ ഇങ്ങനെ പുരുഷന്മാരുടെ നിന്ന് പണം തട്ടുന്നുണ്ട്, പലരും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊക്കെ അവസാനിപ്പിക്കണം എന്ന് പറയുന്നുണ്ട്. ആരോടാ പറയുന്നത്? മരത്തിനോടോ? അങ്ങനെ നിന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് രണ്ടും രണ്ട് പെണ്ണാണ്. ഈ രണ്ടു പേരും ചെയ്ത കേസ് എന്താണെന്ന് അറിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജീവിതത്തിൽ ഒരു പെണ്ണിനുമായിട്ട് കളിക്കില്ല. എന്താ ചെയ്തതെന്നറിയോ? ഇവര് ആദ്യത്തെ പെണ്ണിന്റെ പേരാണ് സോണിയ കെസ്വാനി. ഈ ഒരു സ്ത്രീ 6 പേർക്കെതിരെയാണ് ബലാത്സംഗ കേസ് കൊടുത്തത്, പണം തട്ടാൻ വേണ്ടിയിട്ട്. അവർ ഈ സ്ത്രീയുടെ അടുത്തുകൂടെ പോലും പോയിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്ത് പണക്കാരനെ നോക്കിയിട്ട് 6 ബലാത്സംഗ കേസ് കൊടുത്ത് 6 ആൾക്കാരെയും കോടതിയിൽ കയറ്റി, വ്യത്യസ്ത കോടതിയിലിട്ടാ, ഒരു കോടതിയിലല്ല, വെവ്വേറെ വേറെ കോടതിയിലും വെവ്വേറെ വേറെ സമയത്തും, ഒരേ സമയത്തല്ല. അങ്ങനെ 6 പേരെയും കോടതിയിൽ കയറ്റി. അതിലത്തെ കുറേ ആൾക്കാരുടെ ഈ നഷ്ടപരിഹാരം എന്നൊക്കെ പറഞ്ഞ് പണം തട്ടി, എക്സ്റ്റോർഷൻ നടത്തി, കോടികൾ ഉണ്ടാക്കി. അങ്ങനെ അവസാനം ഈ സ്ത്രീയുടെ യാഥാർത്ഥ്യം ഏതോ ഒരു കോടതി കണ്ടുപിടിച്ചെങ്ങനോ അത് 2024 ഈ വർഷം ഫെബ്രുവരിയിൽ അങ്ങനെ ആ സ്ത്രീനെ അറസ്റ്റ് ചെയ്തു. രണ്ടാമത്തെ ഫോട്ടോയിൽ കാണുന്നതാണ് ഭാവന ശർമ്മ. ഈ ഒരു സ്ത്രീ 14 പേർക്കെതിരെയാണ് ബലാത്സംഗ കേസ് കൊടുത്തത്. അതിൽ പണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, രാഷ്ട്രീയക്കാർ, അവരുടെ മക്കൾ എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള കേസൊക്കെ ആയിരുന്നു. ഉടനെ തന്നെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ പൈസ കൊടുക്കുമല്ലോ, അങ്ങനെ ഒരുപാട് പൈസ ഉണ്ടാക്കി. ഈ സ്ത്രീയും ഈ പറഞ്ഞ പോലെ തന്നെ 2024 ഈ വർഷം മെയ്യിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. 2016 മുതൽ ഈ സ്ത്രീയുടെ ഹോബി തന്നെ ഒരു പണിക്കും പോണ്ടല്ലോ, ഇങ്ങനെ കേസ് കൊടുത്താൽ കോടികളല്ലേ വരുന്നത്. അങ്ങനെ മെയ് മാസത്തിൽ ഈ സ്ത്രീനെയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്താ ഉണ്ടായത്? നിങ്ങൾ വിചാരിക്കും 20 കൊല്ലത്തിന് തടവിലാക്കിയെന്ന്. അല്ല, അപ്പം തന്നെ എത്ര 6 മാസം കൊണ്ട് തന്നെ ഈ ജാമ്യം കിട്ടി അവർ പുറത്തുപോയി. അവർക്കെതിരെ പ്രത്യേകിച്ച് കേസുമില്ല, എന്തവർ ചെയ്തു ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെറുതെ വിട്ടിരിക്കുകയാണ്. ഇതാണ്, തിരിച്ചാരൊന്നും ചെയ്യില്ല, ഞങ്ങൾക്ക് ഒരു കേടുണ്ടാവില്ല, ഈ ഒരു നിയമം ഞങ്ങൾ ഒരു ചുക്കും ചെയ്യില്ല എന്നുള്ള ധൈര്യം ഉണ്ടെങ്കിൽ ഏതൊരു ക്രിമിനലും എന്ത് തോന്നിവാസം ചെയ്യും. കാരണം ഇന്ത്യയിലത്തെ നിയമത്തിന് പേടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെന്തും ചെയ്യാലോ. അതാണ് ഇന്നത്തെ സ്ത്രീകൾക്ക് ഇന്ത്യയിൽ സംഭവിക്കുന്നത്. നിയമത്തിന് പേടിയേയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ തന്നെ ചിലപ്പോൾ നടന്നു പോകുമ്പോൾ വല്ല സ്ത്രീകൾ എന്നെ പീഡിപ്പിച്ച് പറഞ്ഞാൽ കുടുങ്ങിയ തന്നെ ഒരു ചുക്കും ചെയ്യാൻ സാധ്യതയില്ല. നിരപരാധിയാണെന്ന് തെളിയിക്കുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതം മുഴുവൻ തീർന്നിട്ടുണ്ടാവും. പിന്നെ ഇവിടെ സന്ദീപ് പാഠക് എന്ന് പറയുന്ന ഒരാളുടെ പോസ്റ്റാണ്, അതാണ് നിങ്ങൾ കാണുന്നത്. മൂപ്പർ പറയുന്നത്, for a woman like Nikita Singhania, അതായത് ഈ അതുൽ സുഭാഷിന്റെ ഭാര്യനെ കുറിച്ച് പറയാണ്. ഈ നികിത സിംഘാനിയ പോലത്തെ സ്ത്രീകളാണ് ഉള്ളതെങ്കിൽ ഇതുപോലത്തെ സ്ത്രീകൾക്ക് താലിബാനിലത്തെ ഭരണമാണ് ഏറ്റവും നല്ലത്. കാരണം ഇങ്ങോട്ട് സംസാരിച്ചാൽ അങ്ങോട്ട് അടിക്കന്നെ, എല്ലാവരും മിണ്ടിപ്പോകരുത് പറഞ്ഞാൽ അടിക്കന്നെ എന്നുള്ള രൂപത്തിലുള്ള ഭരണമാണ് വേണ്ടത് എന്നാണ് മൂപ്പർ പറയുന്നത്. താലിബാനെ ഈ വക കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഇന്ത്യയിലൊക്കെ ഉണ്ട് കേട്ടോ. അത് സ്ത്രീകളെ അടിച്ചമർത്തിയാൽ കുഴപ്പമില്ല, കാരണം ഈ രൂപത്തിലാണെങ്കിലേ, കാരണം വെറും കള്ളക്കേസ് കൊടുത്ത് എല്ലാ പുരുഷന്മാരും പണം തട്ടുക, ആത്മഹത്യയിലേക്ക് തള്ളുക, കൊലപാതകം നടത്തുക, ഇതൊക്കെയല്ലേ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തൊക്കെ കടുത്ത നിയമങ്ങൾ തന്നെ ഇവർക്കെതിരെ വേണം എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അപ്പൊ ഇതാണ് ഇന്ത്യയിലത്തെ ലീഗൽ ടെററിസം, നിയമപരമായ നിയമം സംരക്ഷിക്കുന്ന തീവ്രവാദം എന്ന് പറയുന്നത്. ഇനി ഈ തീവ്രവാദത്തിൽപ്പെട്ടിട്ട് ഒരുപാട് പുരുഷന്മാർ മരിക്കും. ഇപ്പം മരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇത് ഒന്ന് മാത്രമല്ല ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞുള്ളൂ, ഇങ്ങനത്തെ ഒരുപാട് ഇന്ത്യയിൽ ഒട്ടുക്കും നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് അവസാനിക്കുമെന്ന് ചോദിച്ചാൽ ഒരിക്കലും അവസാനിക്കില്ല. കാരണം എന്താണ്? ഫെമിനിസ്റ്റുകൾ ഇപ്പോൾ എല്ലായിടത്തും കയറി പറ്റിയിരിക്കുകയാണ് എല്ലാ കോടതിയിലും. അതുകൊണ്ട് തന്നെ ഈ വക നിയമം അവസാനിക്കാൻ പോകുന്നില്ല. മാത്രമല്ല, ഇവർ നടന്ന് പുരുഷന്മാരുടെ അടുത്ത് പണം തട്ടിക്കൊണ്ടേയിരിക്കും, മാനസികമായി പീഡിപ്പിക്കും, വീട്ടുകാരനെ ജയിലിലിടും, അങ്ങനെ എല്ലാവരെയും ഓരോന്നോരോന്നായിട്ട് ഇല്ലായ്മ ചെയ്യുമെന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.